ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ ഭാനദർശനത്തിലെ രണ്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സ്ഥൂലം സൂക്ഷ്മം കാരണം ച തുര്യം ചേതി ചതുർവിധം ഭാനാശ്രയം ഹി തന്നാമ ഭാനസ്യാപ്യുപചര്യത്തെ. സ്ഥൂലം സൂക്ഷ്മം കാരണം ച തുര്യം ചേതി ചതുർവിധം ഭാനാശ്രയം ഹി തന്നാമ ഭാനസ്യാപ്യുപചര്യത്തെ. ഇതാണ് ശ്ലോകം. ആദ്യമായി ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. സ്ഥൂലം സൂക്ഷ്മം കാരണം തുര്യം ഇതി ഭാനാശ്രയം ചതുർവിധം തത് നാമാഹി ഭാനസ്യ അപി ഉപചര്യത്തെ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിക്കേണ്ടത്. ഇനി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥം മനസ്സിലാക്കാം. സ്ഥൂലം സൂക്ഷ്മം കാരണം തുര്യം ച ഇതി. സ്ഥൂലം സൂക്ഷ്മം കാരണം തുര്യം എന്നിങ്ങനെ ചതുർവിധം ഭാനാശ്രയം ഭവതി. ഭാനാശ്രയം നാല് പ്രകാരത്തിലുണ്ട്, അല്ലെങ്കിൽ എന്നിങ്ങനെ നാല് വിധം ഭാനാശ്രയങ്ങൾ ഉണ്ട്. തത് നാമാഹി, ഈ പേരുകൾ തന്നെ, അതായത് മുകളിൽ പറഞ്ഞ സ്ഥൂലം സൂക്ഷ്മം കാരണം തുര്യം എന്നീ നാല് പേരുകളിൽ തന്നെ ഭാനസ്യ അപി ഉപചര്യത്തെ, ഭാനത്തെയും ഉപചരിക്കപ്പെടുന്നു, അല്ലെ ഭാനത്തിനും ഈ പേരുകൾ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ പേരെന്ന് പറയുന്നത് വിശേഷണം എന്ന അർത്ഥത്തിലാണ്. സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും കാരണമെന്നും തുര്യമെന്നുമുള്ള നാല് വിധ അവസ്ഥകൾ ഭാനത്തിനുമുണ്ട്. അതുതന്നെയാണ് ഭാനത്തിന് ആശ്രയമായിരിക്കുന്നതും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സ്ഥൂലം സൂക്ഷ്മം കാരണം തുര്യം എന്നിങ്ങനെ നാല് വിധ ഭാനാശ്രയങ്ങളുണ്ട്. ഭാനത്തിനും ഇതേ ചതുർഭേദം അഥവാ നാല് ഭേദങ്ങൾ ഉപചരിക്കപ്പെടുന്നു.
ഭാനം അഥവാ അറിവിന്റെ പ്രകടീഭവിക്കൽ സാമാന്യം, വിശേഷം എന്നീ രണ്ടേ രണ്ട് ഭേദങ്ങളോടുകൂടി മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നാണ് ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചം അഥവാ ജഗത്ത് മിഥ്യയാകുന്നു എന്നും ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ തന്നെയാണ് നാനാത്വപ്രതീതി ഉളവാക്കി പ്രപഞ്ചഭാനം ജനിപ്പിക്കുന്നത് എന്നുമാണ് അദ്വൈത വേദാന്തം സിദ്ധാന്തിക്കുന്നത്. ഏകമായ ബ്രഹ്മശക്തി പലതായി ഭാസിക്കുന്നത് സ്ഥൂലം, സൂക്ഷ്മം, കാരണം, തുര്യം എന്നീ നാല് ഘടകശക്തികളെ ആശ്രയിച്ചാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭാനാശ്രയം എന്ന വിശേഷണം നൽകിയാണ് ഇക്കാര്യം അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാനാശ്രയത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ഈ നാമവിശേഷണങ്ങൾ ഭാനത്തിനും ചതുർഭേദ വിശേഷണങ്ങളായി ഉപചരിക്കപ്പെടുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. സ്ഥൂലം, സൂക്ഷ്മം, കാരണം, തുര്യം എന്നീ നാല് ഭാനാശ്രയങ്ങളും സാമാന്യഭാനത്തിനും വിശേഷഭാനത്തിനും ഒരുപോലെ ബാധകമാണ്. സാമാന്യഭാനത്തിന് സാമാന്യ സ്ഥൂലഭാനം, സാമാന്യ സൂക്ഷ്മഭാനം, സാമാന്യ കാരണഭാനം, സാമാന്യ തുര്യഭാനം എന്നിങ്ങനെ നാലുവിധ ഭാനങ്ങളും ഈ ഉപഭേദങ്ങൾക്ക് സാമാന്യ സ്ഥൂലഭാനാശ്രയം, സാമാന്യ സൂക്ഷ്മഭാനാശ്രയം, സാമാന്യ കാരണഭാനാശ്രയം, സാമാന്യ തുര്യഭാനാശ്രയം എന്നിങ്ങനെ നാല് ഉപഭേദങ്ങൾ വേറെയുമുണ്ട്. വിശേഷ ഭാനത്തിനുമുണ്ട് ഈ ഉപഭേദങ്ങൾ. വിശേഷ സ്ഥൂലഭാനാശ്രയം, വിശേഷ സൂക്ഷ്മഭാനാശ്രയം, വിശേഷ കാരണഭാനാശ്രയം, വിശേഷ തുര്യഭാനാശ്രയം, വിശേഷ സ്ഥൂലഭാനം, വിശേഷ സൂക്ഷ്മഭാനം, വിശേഷ കാരണഭാനം, വിശേഷ തുര്യഭാനം എന്നിവയാണ് ആ ഉപഭേദങ്ങൾ. ഏകമായ പരമ്പൊരുൾ സാമാന്യം, വിശേഷം എന്നീ ദ്വൈതഭേദം കൈക്കൊണ്ട് രണ്ടായി ഭാസിക്കുന്നതും ഈ ദ്വൈതഭാസം ചതുർഭാസമായും ഇടകലർന്ന് അഷ്ടഭാസമായും ഭാനം ചെയ്യുന്നതെങ്ങനെ എന്നാണ് ഒന്നും രണ്ടും ശ്ലോകങ്ങളിലൂടെ ഗുരു പറഞ്ഞു തരുന്നത്. ഏകമായ പരമ്പൊരുളിൻ്റെ നാനാവിധ പ്രകൃതി മാറ്റത്തിലേക്കുള്ള അവസ്ഥാന്തര പ്രക്രിയയുടെ വാങ്മയ ചിത്രമാണ് ഈ ശ്ലോകത്തിൽ ഗുരു വരഞ്ഞിട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.